ഒരു വർഷത്തിന് ശേഷം ഞാൻ നാട്ടിലോട്ട് വരികയാണ്. സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങിയപ്പം റാസൽ ഖൈമ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. ഇപ്രാവശ്യം നമ്മൾ റാസൽ ഖൈമ എയർപോർട്ടിൽ നിന്നിട്ടാണ് വരുന്നത്. കഴിഞ്ഞ രണ്ട് പ്രാവശ്യം നമ്മൾ ഷാർജ എയർപോർട്ടിൽ നിന്നായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം ടിക്കറ്റിനൊക്കെ റേറ്റ് കാരണം ഞാൻ റാസൽ ഖൈമയിൽ നിന്നാണ് ടിക്കറ്റ് എടുത്തിട്ടുള്ളത്. റാഫിക്കാണ് നമ്മൾ എയർപോർട്ടിൽ കൊണ്ടാക്കുന്നത്. റാഫിക്ക് നമ്മൾ റൂമിലെ ആൾ തന്നെയാണ്. ആളുടെ അടുത്ത് കാറുള്ളതുകൊണ്ട് ആള് റാസൽ ഖൈമയ്ക്ക് കൊണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഏകദേശം ഒരു മൂന്നരക്കെ ആയപ്പോൾ നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങി. ഇനി ഒരു മണിക്കൂർ റണ്ണിങ് ഉണ്ടല്ലോ റാസൽ ഖൈമ എയർപോർട്ടിലോട്ട്. സോ നാലരക്കെ ആകുമ്പോഴത്തേനും അവിടെ റീച്ച് ആവുമെന്ന് വിചാരിക്കുന്നത്. എട്ടരക്കാണ് ഫ്ലൈറ്റ്. പക്ഷേ ഇപ്രാവശ്യം കുറച്ച് നേരത്തെ ഇറങ്ങാന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ റാസൽ ഖൈമ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. വളരെ ചെറിയൊരു എയർപോർട്ടാണ്. നമ്മൾ ഫ്രണ്ടിൽ തന്നെയാണ് ഇതിന്റെ പാർക്കിംഗ് വരുന്നത്. അങ്ങനെ ബോർഡിംഗ് പാസ് ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ടുള്ള ക്യൂ ഉണ്ട്. ഒറ്റ ആളില്ല, ആകെ ഒരു ഫ്ലൈറ്റ് ഉള്ളൂ ഈ ടൈമിൽ തോന്നുന്നുണ്ട് ഇവിടെ. അപ്പം നമുക്ക് ബോർഡിംഗ് പാസ് ഒക്കെ കിട്ടി, ചെക്കപ്പ് ഒക്കെ കഴിഞ്ഞിട്ട് കിട്ടാ. ഇനിയിപ്പോൾ നമ്മൾ നേരിട്ട് ഫ്ലൈറ്റ് ഇട്ട് കയറാൻ പോവാണ്. ഇവിടുന്ന് നേരിട്ട് റൺവേയിലോട്ട് തന്നെ ഇറങ്ങുന്നത്. നമ്മൾ സാധാരണ വണ്ടിയിൽ വരുമല്ലോ, അങ്ങനൊന്നും പ്രോസസ്സ് ഇല്ല കേട്ടോ. നേരിട്ട് നമ്മൾ റൺവേയിലോട്ട് ഇറങ്ങിയിട്ട് നടക്കുകയാണ് ചെയ്യുന്നത്. ഗൈസ്, ഈ കാണുന്ന നമ്മളെ ഫ്ലൈറ്റ് എയർ അറേബ്യയുടെ ഫ്ലൈറ്റ് ആണ്. അപ്പം ഫ്രണ്ടിലൊരു എൻട്രൻസ് ഉണ്ട്, ബാക്കിലൊരു എൻട്രൻസ് ഉണ്ട്. സോ നമ്മൾ ബാക്കിൽ നിന്ന് കയറാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ബാക്കിലോട്ട് നടക്കാണ്. ഗൈസ്, അപ്പോൾ നമ്മൾ ഫ്ലൈറ്റിൽ കയറാൻ പോകട്ടെ. അവസാനമായിട്ട് നമ്മളെ ഷാർജ ഒന്നും കൂടെ ഒന്ന് കാണട്ടെ. അപ്പോൾ നമ്മൾ നേരിട്ട് കയറാൻ പോവാ. നമ്മളെ welcome ചെയ്യാൻ ഇവിടെ എയർ ഹോസ്റ്റസ് ഉണ്ട്. പിന്നെ നമ്മളെ സീറ്റ് വരുന്നത് ട്വന്റി ഡി ആണ് കേട്ടോ. അപ്പം നമ്മൾ എവിടെയാന്ന് നോക്കട്ടെ. യെസ്, ട്വന്റി ഡി ആണ്. അയ്യോ, നമ്മൾ വിൻഡോ സീറ്റിൻ്റെ അടുത്തല്ല കേട്ടോ. ഞാൻ വിചാരിച്ചു വിൻഡോ സീറ്റ് കിട്ടുമെന്ന് വിചാരിച്ചു. പക്ഷേ ട്വന്റി ഡി എൻഡില്ല. സാരില്ല, കുഴപ്പമില്ല. ഞാൻ കഴിഞ്ഞ രണ്ട് പ്രാവശ്യം പോകുമ്പോൾ വിൻഡോ സീറ്റ് ആയിരുന്നു കേട്ടോ.
طاقم التعبئ.
അറബിയിൽ എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ.
وأسعدنا خدمتكم طوال مدة الرحلة. الآن وبعد أن أصبحنا في الجو أود أن أشارككم بعض التفاصيل.
അങ്ങനെ മൂന്നര മണിക്കൂറിന്റെ റണ്ണിങ്ങിന് ശേഷം നമ്മൾ കോഴിക്കോട്ട് എത്തിയിട്ടാ. ലാൻഡിങ്ങിൽ കുറച്ച് പ്രശ്നം ഉണ്ടായിരുന്നു. അൽഹംദുലില്ലാ, അങ്ങനെ നാട്ടിൽ സേഫായിട്ട് ലാൻഡ് ചെയ്ത്. സത്യം പറയല്ല, ഒരു പത്ത് ഇരുപത് മിനിറ്റ് കുറച്ച് പേടിച്ചിട്ടോ. ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ്. കാരണം കാലാവസ്ഥേൻ്റെ എന്താ പ്രശ്നമാണ് തോന്നുന്നത്, ലാൻഡ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായി. ഒന്ന് ലാൻഡ് ചെയ്യാൻ ശ്രമിക്കും, പിന്നെയും വീണ്ടും പൊന്തും, അങ്ങനത്തെ ഒരു അവസ്ഥയായി. കുറച്ച് എല്ലാവരും ഒന്ന് പേടിച്ച്. ബട്ട് അൽഹംദുലില്ലാ സേഫായിട്ട് ലാൻഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ വിളിക്കാൻ ജുബാന് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. സോ വെയിറ്റ് ചെയ്യാണ്, നമ്മൾ ലഗേജിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. പത്തിരുപത് മിനിറ്റായി ഇവിടെ കാത്തിക്കണ്. നമ്മളെ ലഗേജ് ഇപ്പോഴും എത്തിയിട്ടില്ല കേട്ടാ. ഗൈസ്, അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് നമ്മളെ സാധനം എത്തിക്കണം കേട്ടോ. ഇതാ കിടക്കുന്നു, സാധനം എത്തിയിട്ടുണ്ട്. സോ നമ്മള് ലഗേജൊക്കെ കിട്ടിയ സ്ഥിതിക്ക് ജുബാനവിടെ കാത്തിക്കുന്നുണ്ട്. സോ അവന്റെ അടുത്തേക്ക് പോവാണ്. ജുബാനും പിന്നെ ആസിഫാണ് കൂട്ടാൻ വന്നിട്ടുള്ളത്. വാലൈക്കും മുസലാം.
ഓക്കെ, എന്താ കാര്യം?
ഓക്കെ ഓക്കെ ഗൈസ്, നമ്മൾ ജുബാനെ ആസിഫിനെ കണ്ടിട്ടുണ്ട്. അവന്മാരെ വണ്ടി എവിടെയാണ് നിർത്തി. ആസിഫിനെയും കണ്ട് ജുബാനൊക്കെ കണ്ട് മീറ്റ് ചെയ്ത്. പ്രത്യേകം പറയാനുള്ള കാര്യം എന്താ അറിയോ? ഒരു രക്ഷയില്ലാത്ത ചൂടുന്നല്ലേ നമ്മൾ അവിടുന്ന് വന്നേ. നല്ല ചൂടായിരുന്നു അവിടുന്ന്. ഇവിടുത്തെ കാലാവസ്ഥ നോക്കി, നല്ല മഴ മഴ പെയ്യുന്നുണ്ട്. ഒരു രക്ഷയില്ലാത്തട്ടാ. ഒരു മാസം ഞാൻ അടിച്ചു പൊളിക്കണം ഇൻഷാല്ലാ. കാലാവസ്ഥ കണ്ട് നിങ്ങൾ തന്നെ നോക്ക്, കണ്ടാ ആ ഒരു സ്മെല്ലും ഹൈവ. ആസിഫ് നമ്മളെ ലഗേജ് എടുത്തിട്ട് വണ്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ജുബാനാണെങ്കിൽ വണ്ടി എടുക്കാൻ പോയിട്ടുണ്ട്. ഗായ്സ്, വെള്ളമൊക്കെ അവിടെ നിന്നൊരു രക്ഷയില്ല. സംഭവം കുറെ കാലത്തിന് ശേഷം കാണണോണ്ടാണോന്ന് അറിയില്ല, ഭയങ്കര ഫീൽ കിട്ടോ. അപ്പൊ നമ്മളെ വണ്ടി വന്നിട്ടുണ്ട്. ഇതാണ് നമ്മളെ വണ്ടി. കുഞ്ഞു ലഗേജ് ഒക്കെ ഉണ്ട്, എടുത്തേക്കട്ടെ, ചെക്കനെ ഹെൽപ്പ് ചെയ്യട്ടെ. അപ്പൊ നമ്മൾ എയർപോർട്ടിൽ നിന്ന് ഇറങ്ങിയ പാടെ തന്നെ നമുക്കൊരു ചായ, അത് മസ്റ്റാണ്. കാരണം ഈ ഒരു കാലാവസ്ഥയും കൂടി ആകുമ്പോൾ ചായ കുടിക്കാതെ എങ്ങനെ വീട്ടിൽ പോകാനാ.
അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്ത ചായ ഒക്കെ വന്നിരിക്കണ കേട്ടാ. പുറത്തിറങ്ങി നല്ല മഴയാണ്, ഒരു രക്ഷയില്ലാത്ത മഴ പുറത്ത്, അടിപൊളി ക്ലൈമറ്റും ചായയും കൂടി കുടിക്കുമ്പോൾ അടിപൊളിയായിട്ടുണ്ട്.
അപ്പൊ നമ്മൾ തിരുകൂടെ ഇട്ടാ പോണേ, നമ്മളെ സ്വന്തം നാട്ടിൽ കൂടെ. ഒരു വർഷത്തിന് ശേഷമാണ് ഇതിൽ കൂടെ ഒക്കെ വരുന്നത്. ആസിഫാണെങ്കിൽ ഭയങ്കര ഉറക്കത്തില്ല. അപ്പൊ ആ ജുബാന് വണ്ടി ഓടിച്ചോണ്ടേ ഇരിക്കുകയാണ്. ജുബാനാണെങ്കിൽ നാളെ അടുത്ത ഒരുത്തനെ വിളിക്കാൻ വേണ്ടിട്ട് വീണ്ടും ഇങ്ങോട്ട് തന്നെ വരാനുണ്ട്.
എയർപോർട്ടിൽ തന്നെ പോകണം.
എയർപോർട്ടിൽ തന്നെ പോകണം. സ്വന്തം നമ്മളെ നാട്ടിൽ കൂടെ ഒരു വർഷത്തിന് ശേഷം വരുന്ന. ഇനിയൊരു പത്ത് മിനിറ്റും കൂടി ഉണ്ടാവുള്ളൂ വീട്ടിലോട്ട് എത്താന്. അവരൊക്കെ അവിടെ വെയിറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. വീട്ടിലെത്തിയിട്ടുണ്ട്. ഉമ്മ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പൊ ഉമ്മ കേക്കട്ടെ എങ്ങനെ ഉണ്ടാവും. ഉള്ളിക്കച്ചോ ഉള്ളിക്കച്ചോ. നമ്മളെ പെട്ടി കയറ്റല്ലേ. നമ്മൾ വീട്ടിൽ വന്നിട്ട് കുറച്ചേരം വീട്ടിലൊക്കെ ഒന്ന് സംസാരിച്ചിട്ട് നേരിട്ട് റൂമിലോട്ട് വന്നിട്ടുണ്ട്. വളരെ ടയേർഡാണ്. അപ്പൊ ഒന്ന് ഉറങ്ങണം. നാളെ ജുമുഅ ഉള്ളതാണ്. സോ ഉച്ചയാകുമ്പോഴത്തേന് എണീക്കണം. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.